Honor X nine D എന്ന ഫോണാണ് ഇത്. അപ്പോൾ ഈ ഫോണിൻ്റെ ഒരു അഞ്ച് ഫീച്ചേഴ്സ് ആണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. Number one, require password to power off. ഇത് വരുന്നത് ലോക്ക് സ്ക്രീനുള്ളപ്പോൾ, ലോക്ക് സ്ക്രീൻ ഉള്ള ടൈമിൽ നമ്മൾ പവർ ഓഫ് ചെയ്യുകയാണെങ്കിൽ പവർ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ നമ്മൾ പാസ്വേഡാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ആണ് ചോദിക്കുന്നത്. നമ്മൾ ലോക്ക് സ്ക്രീനിൽ എന്താണ് കൊടുത്തിട്ടുള്ളത് അതാണ് ചോദിക്കുക. പവർ ഓഫ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം, require password to power off. ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീൻ ഉള്ളപ്പോൾ ലോക്ക് സ്ക്രീൻ ഉള്ള ടൈമിൽ പവർ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ശരിക്കും ഉപയോഗം വരുന്നത് നിങ്ങളെ ഫോൺ ആരെങ്കിലും അടിച്ചുകൊണ്ട് കൊണ്ടുപോയാൽ ആ ഫോൺ ആദ്യം അവർ ചെയ്യാൻ പോണത് പവർ ഓഫ് ചെയ്യാനാണ് നോക്കുക. പവർ ഓഫ് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഓണർ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ, അത് നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യാം. ഇതെങ്ങനെ എനേബിൾ ചെയ്യാം? ഇത് എനേബിൾ ചെയ്യാനായിട്ട് നിങ്ങളെ ലോക്ക് സ്ക്രീനിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ലോക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഫിംഗർ പ്രിൻ്റ് ആയാലും ഫേസ് ലോക്ക് ആയാലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള നമ്പറുകളായാലും നാല് നമ്പറോ അല്ലെങ്കിൽ സിക്സ് നമ്പറോ കൊടുത്ത് നിങ്ങളൊരു ലോക്ക് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കണം. ഇത് എനേബിൾ ചെയ്യാനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിനായിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം data protection, device data protection എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാം require password to power off, ഇത് എനേബിൾ ചെയ്യാം. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ലോക്ക് സ്ക്രീനിലോട്ട് ഫോണൊന്ന് ലോക്കാക്കുക. അതിനുശേഷം നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് നോക്കുക. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റർ ലോക്ക് സ്ക്രീൻ പാസ്വേഡ് എന്നായിരിക്കും ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇത് എനേബിൾ ചെയ്യുന്നത് നിർബന്ധമാണ്, ഫോണിന് നല്ലതാണ്. Number two, double tap to turn off screen. ഈ ഫീച്ചർ വരുന്നത് നമ്മളുടെ ഹോം സ്ക്രീനിലാണ്. ഓണറുടെ ഫോണിലുള്ള ഈ ഫോണിൽ ഹോം സ്ക്രീനിലാണ്. എല്ലാ ഓണർ മൊബൈൽ ഫോണിലും ഈ ഫീച്ചർ ഉണ്ടെങ്കിൽ ഇത് വരുന്നത് ഹോം സ്ക്രീനിലാണ്. അതായത് ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞത് ഇവിടൊക്കെയാണ്. ഇവിടെ നമ്മൾ അതുപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സ്ക്രീൻ ഓഫ് ആവും. അത് ലോക്ക് സ്ക്രീൻ മോഡിലോട്ടായിരിക്കും പിന്നെ വരുന്നത്. ഓക്കെ, പിന്നെ double tap double tap wake up എന്നുള്ള ഒരു ഫീച്ചർ ഉണ്ട്. അത് വരുന്നത് ലോക്ക് സ്ക്രീനിലാണ്. ഇത് ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്താൻ പോണത് ഹോം സ്ക്രീനിലാണ്. ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്.
ഇവിടെ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീനിലോട്ട് വരുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ എനേബിൾ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ ആക്സസിബിലിറ്റി ഫീച്ചേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് മൂന്നാമത്തത് ഷോർട്ട് കട്ട് എന്ന് എഴുതി കണ്ടത് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വൺ ഹാൻഡ് മോഡിൻ്റെ താഴെയായിട്ട് കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്ക്രീൻ ഓഫ് ഓൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, സ്ക്രീൻ ഓൺ ഓഫ് എന്ന് കൊണ്ട് എഴുതി വെച്ചാൽ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എഴുതി വെച്ചാൽ കാണാം താഴെ double tap to double tap to turn off screen എന്നുങ്ങാണ്ട് കാണാൻ പറ്റും. ഇത് ഓണായി കൊടുക്കുക. ഇത് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അവിടെയുള്ള ആ ഒരു വെഡ്ജാണ് ഓണാകുന്നത്. അവിടെ ഓണാക്കാതെ ഇവിടെയൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ മോഡിലോട്ടാണ് ഈ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പി ഫീച്ചർ. ഓക്കെ, നല്ലതാണ്. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ മോഡിലോട്ടാവും. നമ്പർ ത്രീ, പവർ ഓഫ് ചെയ്യുമ്പോൾ ഈ ജെമിനി ഓണായി വരുന്നത് എങ്ങനെ ഓഫാക്കാം, ജെമിനി വരാതെ എങ്ങനെ പവർ ഓഫ് ചെയ്യാം? അതിനായിട്ട് അത് ചെയ്യേണ്ടത് പവർ പവർ ഓപ്ഷൻ, അതുപോലെ വോളിയോ കൂട്ടുന്ന ബട്ടൺ, ഇത് രണ്ടും കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് പവർ ഓഫ് ചെയ്യുന്ന ആ ഓപ്ഷൻ പെട്ടെന്ന് വരും. കണ്ടില്ലേ? അതിനിപ്പോൾ ഈ ഒരു ഈ രണ്ട് ബട്ടണും പ്രസ് ചെയ്യണം, എന്നാൽ മാത്രമാണ് പവർ ഓഫ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ വരണം, വരാനും വേറെ ഓപ്ഷൻ ഉണ്ട്, സെറ്റിങ്സിലുണ്ട്. ഇത് മാത്രം പ്രസ് ചെയ്യുമ്പോൾ ജെമിനി ഓണായി വരും. വോളിയോ കൂട്ടുന്ന ബട്ടൺ പവർ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തത് ഞാൻ കാണിച്ചു തരാം. സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, ആക്സസിബിലിറ്റി ഫീച്ചേഴ്സ് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ നിന്ന് മൂന്നാമത്തത് ഷോർട്ട് കട്ട് എന്ന് എഴുതി വെച്ച് കാണാം. വൺ ഹാൻഡ് മോഡ് എന്നതിൻ്റെ താഴെയായിട്ട് ഷോർട്ട് കട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. Press and hold power button എന്ന് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് തന്നെ ഗൂഗിൾ അസിസ്റ്റന്റ് എന്നൊക്കെ എഴുതി വെച്ചാൽ കാണാം. മുകളിൽ ഫസ്റ്റ് തന്നെ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് പുതുതായിട്ട് വന്ന ഒരു ഭാഗമാണ്. മുൻപ് അവിടെ വേറൊരു ഓപ്ഷനായിരുന്നു, അതൊന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അല്ലായിരുന്നു മുൻപ് അവിടെ ഉണ്ടായിരുന്നത്, വേറൊരു ഇതിലായിരുന്നു. അപ്പോൾ ഇതിവിടെ ചെയ്യേണ്ടതാ ഗൂഗിൾ അസിസ്റ്റന്റിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പവർ ഓഫ് ചെയ്യുമ്പോൾ ഈ എന്താണ് ജെമിനി ഓണായി വരുന്നത്. ഈ പവർ ഓഫ് എന്നുള്ളതിൽ ടിക്ക് ഇടുക. ടിക്ക് ഇട്ടാൽ പവർ ഓഫ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഓണായി വരും. കണ്ടില്ലേ, പെട്ടെന്ന് ഓണായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊക്കെ വേണ്ടത് പവർ ഓഫ് ചെയ്യാൻ.
ഓക്കെ, പിന്നെ വേറെ പവർ ഓഫ് ചെയ്യുന്ന ഓപ്ഷൻ, ഇപ്പോൾ ഡിസ്പ്ലേ ഒക്കെ ഓണായി വരുമ്പോൾ നമ്മളിവിടെ പ്രസ് ചെയ്യാതെ ഈ കൺട്രോൾ സെൻറ്റർ സ്വൈപ്പ് ചെയ്താൽ ഇവിടെയും പവർ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പവർ ഓഫ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്പർ ഫോർ, അടുത്തത് വരുന്നത് ഡ്രെയിനേജ് ആൻഡ് ട്വിസ്റ്റ് റിമൂവ് എന്നുള്ള ഒരു ഫീച്ചറാണ്. ഡ്രെയിനേജ് ആൻഡ് ട്വിസ്റ്റ് റിമൂവർ എന്ന് കണ്ടൊരു ഫീച്ചറാണ് ഇപ്പോൾ ഈ ഓണറിൽ വന്നിട്ടുള്ളത്. അത് വരുന്നത് നമ്മുടെ ഈ സ്പീക്കർ ഉണ്ടല്ലോ, സ്പീക്കർ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പോൾ ഈ വേസ്റ്റുകൾ അങ്ങനത്തെ എന്തെങ്കിലും പൊടി പൊടികൾ അതുപോലെ വാട്ടർ ഒക്കെ കയറുകയാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ഒരു ഫീച്ചറാണ് ഈ ഒരു ഫീച്ചർ. അതിന് മാത്രമുള്ളതാണ്. ഈ സ്പീക്കറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെള്ളം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഴിവാക്കാനുള്ള ഒരു ഫീച്ചറാണ്. അത് വർക്ക് ചെയ്യുന്നത് ഒരു വൈബ്രേറ്റ് പോലെയാണ്. ഈ ഫോണിൻ്റെ അകത്തുള്ള വൈബ്രേ വൈബ്രേറ്റ് ചെയ്തിട്ടാണ് പുറത്തോട്ട് വെള്ളം ഒഴിവാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഓണാക്കാൻ നോക്കാം. അതിന് വേണ്ടത് ആ മുകളിൽ കൺട്രോൾ സെൻറ്റർ ഓണാക്കുക, ഇതിൻ്റെ അകത്താണ് ഉള്ളത്. കൺട്രോൾ സെൻറ്റർ ഓണാക്കിയതിനു ശേഷം ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. ഈ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡി എഡിറ്റ് ഷോർട്ട് കട്ട് സ്വിച്ച് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഇങ്ങനെ ആയിരിക്കും വരിക. ഇവിടെ മുകളിൽ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്താൽ മതി. സ്വൈപ്പ് ചെയ്താൽ ഇത് അതുപോലെ ഇവിടെ ഒരു മഴത്തുള്ളീൻ്റെ മാതിരി സാധനം കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ ഇത് അങ്ങനെ ആയിരിക്കും. ഡ്രെയിനേജ് ആൻഡ് ട്വിസ്റ്റ് റിമൂവൽ എന്നാണ് കാണാൻ പറ്റും. അപ്പോൾ ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സൗണ്ട് കൂട്ടണം. സൗണ്ട് പറ്റ കുറച്ചാൽ ഇത് വർക്കാവത്തില്ല. സൗണ്ട് ലേശം കൂട്ടണം. പിന്നെ ഇതിന് വരുന്നത് ഒരു മുപ്പത് സെക്കൻഡാണ് ടൈം വരുന്നത്. ക്ലീൻ ചെയ്യും. നമ്മൾ ബ്ലൂടൂത്തോ അങ്ങനെ എന്ത് ബ്ലൂടൂത്ത് വഴി എന്തെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് വോളിയം കൂട്ടുക, അത്ര മാത്രമേ ഉള്ളൂ. വോളിയം കൂട്ടൽ മാ കൂട്ടി കൊടുക്കണം, കുറക്കാൻ പാടില്ല. അതെന്നാലേ ഇത് ക്ലിയറായി വർക്ക് ആവുള്ളൂ. അതിന് ചെയ്യേണ്ടത് സ്റ്റാർട്ട് ക്ലീനപ്പ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഒരു തരം എന്തൊരു സൗണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് വരും. പിന്നെ ഇവിടെ ചെറുതായിട്ട് വൈബ്രേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പുറത്തോട്ട് ചെറിയ ചെറിയ തോതിൽ പുറത്തോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, എപ്പോൾ വെള്ളത്തിൻ്റെ അകത്ത് വീണാലും ഇത് ഈ ഒരു ഫീച്ചർ നിങ്ങൾ നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കുന്നതിന് മുമ്പ് ഇതൊന്നും ആദ്യം ചെയ്താൽ മതി. അപ്പോൾ ഇത്ര ഉള്ളത് കഴിഞ്ഞ്.